ISL 11-ാം സീസണിന് സെപ്റ്റംബർ 13-ന് തുടക്കമാവുകയാണ്. സെപ്റ്റംബർ 15-ന് തിരുവോണനാളിലാണ് കേരളത്തിൻ്റെ സ്വന്തം ടീമായ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം നടക്കുന്നത്. പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ വിജയത്തിലൂടെ ഒരു ഓണസമ്മാനം ആരാധകർക്ക് നൽകാൻ ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ പഞ്ചാബ് FC ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. കൊച്ചി ലുലു മാളിൽ സംഘടിപ്പിച്ച ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം പ്രസൻറ്റേഷനും സൂപ്പറായിരുന്നു. ആരാധകർ നിറഞ്ഞ സദസ്സിലേക്ക് മലയാള തനിമയോടെ കസവ് മുണ്ടുടുത്താണ് എല്ലാ താരങ്ങളും എത്തിയത്. സീസണിന് മുന്നോടിയായി കൊച്ചിയിലേക്ക് തിങ്കളാഴ്ചയാണ് താരങ്ങൾ വന്നത്. മാളിൻ്റെ എല്ലാ നിലകളിലും ആരാധകർ ആവേശത്തോടെ നിലയുറപ്പിച്ചിരുന്നു. നിറഞ്ഞ കയ്യടികളോടെയും ആർപ്പുവിളിയോടെയുമാണ് ഓരോ താരത്തെയും എതിരേറ്റത്. മലയാളി താരം രാഹുൽ KPയാണ് ഈ താരങ്ങളെ മുണ്ടുടുക്കാനും മടക്കിക്കുത്താനും പരിശീലിപ്പിച്ചത്. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഒഴികെയുള്ള എല്ലാ താരങ്ങളും ടീം ഒഫീഷ്യൽസും ഈ ചടങ്ങിനെത്തിയിരുന്നു. ഇത്രയധികം ആരാധക പിന്തുണ താൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ഇതിന് പകരമായി ടീമിൻ്റെ പരമാവധി പ്രകടനം പുറത്തെടുക്കാൻ ശ്രമിക്കുമെന്നും പുതിയ പരിശീലകൻ മൈക്കൽ സ്റ്റാറെ പറയുന്നു. Adrian Luna, Milos Drincic, Pritam Kotal, Hormipam, Mohammad Azhar, Muhammad Aimen, Noah Sadaoui, Kwame Peprah എന്നിവരൊക്കെ അണിനിരക്കുന്ന ടീമിൽ ഒരു സൂപ്പർ താരം കൂടെ ഇത്തവണ എത്തുമായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ടീമിലേക്ക് എത്തിക്കാൻ അവസരമുണ്ടായിട്ടും ഇറ്റലിയുടെ മുൻ സ്ട്രൈക്കർ മരിയോ ബലോട്ടെല്ലിയെ ടീമിൽ എടുക്കാതെ കേരള ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടു എന്നാണ് പറയുന്നത്. ഫ്രീ ഏജന്റായ താരത്തെ ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിന് ക്യാമ്പിൽ എത്തിക്കാമായിരുന്നു. ക്ലബിൽ കളിക്കാൻ ബലോട്ടെല്ലിയും താല്പര്യം അറിയിച്ചിരുന്നു. എന്നാൽ താരത്തിൻ്റെ നിലവിലെ ഫോമും കളിക്കളത്തിലെ പെരുമാറ്റങ്ങളും ഇതുവരെ നേരിട്ട അച്ചടക്ക നടപടികളുമൊക്കെ പരിഗണിച്ച് ടീമിലെടുക്കുന്നതിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പിൻവാങ്ങിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. 34 വയസ്സുകാരനായ ഇറ്റാലിയൻ താരം മാഞ്ചസ്റ്റർ സിറ്റി, ലിവർപൂൾ എന്നീ ടീമുകൾക്കായി കളിച്ചിട്ടുമുണ്ട്. അവസാനമായി ബലോട്ടെല്ലി കളിച്ചത് തുർക്കിഷ് ക്ലബ്ബായ അദാന ഡെമിസ്പോറിന് വേണ്ടിയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സീസണിലെ ടീമിൻ്റെ പ്രധാന സ്ട്രൈക്കറായി അദ്ദേഹത്തെ മാറ്റാമായിരുന്നു. എന്നാൽ കരിയറിൽ വിവാദങ്ങളുടെ തോഴനായി മാറിയ ഇറ്റാലിയൻ സ്ട്രൈക്കറെ ടീമിൽ എടുക്കേണ്ട എന്ന നിലപാടിലാണ് ടീം അവസാനമായി എത്തിച്ചേർന്നത്. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. താരത്തിൻ്റെ അച്ചടക്കമാണ് പ്രധാന കാരണം. കരിയറിൽ ഉടനീളം മൈതാനത്തിനകത്തും പുറത്തും വിവാദങ്ങൾക്ക് പേരുകേട്ട കളിക്കാരനാണ് ബലോട്ടെല്ലി. പരിശീലകരുമായും കളിക്കാരുമായൊക്കെ നിരവധി തവണ അദ്ദേഹം കൊമ്പ് കോർത്തിട്ടുണ്ട്. അടുത്തിടെ തുർക്കിഷ് ക്ലബ് അദാന ഡെമിസ്പോറിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ പടക്കമെറിഞ്ഞും ബലോട്ടെല്ലി വിവാദത്തിലായിരുന്നു. സിറ്റിയിലും ലിവർപൂളിലും കളിച്ചപ്പോഴും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളാണ് ബലോട്ടെല്ലി. മറ്റൊരു കാരണം സാമ്പത്തികം തന്നെയാണ്. ഉയർന്ന തുക നൽകി താരത്തെ ടീമിൽ എത്തിക്കേണ്ടെന്നാണ് ക്ലബിൻ്റെ നിലപാട്. ഈ സീസണിലും കപ്പടിക്കും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മഞ്ഞപ്പട. ബലോട്ടെല്ലി ഇല്ലെങ്കിലും അവർക്ക് ലൂണയും കൂട്ടുകാരുമുണ്ട്. ടീം ഒത്തിണക്കത്തോടെ കളിച്ചാൽ ഇത്തവണ കപ്പ് കൊച്ചിയിലേക്ക് തന്നെ എത്തും എന്നാണ് ആരാധകരുടെ കണക്കുകൂട്ടലുകൾ.